കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്തെ മല പോലെ കുന്നുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യം നീക്കി അധികൃതർ. ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി ഉണ്ടായത്. ഈ പ്രദേശത്ത് CCTVയും സ്ഥാപിച്ചിട്ടുണ്ട്. മാലിന്യ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് രോഗികളും പ്രദേശവാസികളും ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. JANAM IMPACT.
അഞ്ച് സംസ്ഥാനങ്ങളുടെ ആശ്രയമായ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരമായ ഇവിടെ മാസങ്ങളായി മാലിന്യ കൂമ്പാരമായിരുന്നു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മാലിന്യമല. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും വഴിയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടായിരുന്ന പ്രദേശത്തെ അവസ്ഥ ജനം ടിവിയാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അതിനു പിന്നാലെയാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് മാലിന്യം നീക്കാനുള്ള നടപടിയുണ്ടായത്. നിലവിൽ പ്രദേശത്തെ മാലിന്യം മുഴുവൻ നീക്കി. മാലിന്യം നിക്ഷേപിക്കരുത് എന്ന ബാനറും സ്ഥാപിച്ചിട്ടുണ്ട്. CCTVയും സ്ഥാപിച്ചതോടെ പ്രദേശം പൂർണ്ണമായും മാലിന്യമുക്തമായി. നിലവിൽ ആശുപത്രിയിലേക്കുള്ള വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെ കോർപ്പറേഷൻ ഉടനടി വിഷയത്തിൽ നടപടി സ്വീകരിച്ചെങ്കിലും ആശുപത്രിയിലെ മറ്റു പല സ്ഥലങ്ങളിലെയും മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ജനം, KOZHIKODE.